കേരള സർക്കാരിൻ്റെ ജയിൽ വകുപ്പിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു വിജ്ഞാപനവും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിനിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് മിനിമം പറഞ്ഞിട്ടുള്ളത് 7ാം ക്ലാസ് ആണ്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷിക്കുക, അല്ലെങ്കിൽ ഡൗട്ട്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. എനിവേ, ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 30/12/2023 ഗസറ്റഡിലാണ് പുതിയൊരു വിജ്ഞാപനവും കൂടി പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് kerala psc ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 31/1/2024. അതായത് ജാനുവരി മാസം 31-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 690/2023 ആണ്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജയിൽ വകുപ്പിലേക്കാണ് പുതിയ വിജ്ഞാപനം, അതായത് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഷൂ മേസ്ട്രി തസ്തികയിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 55,200 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കുക. Method of appointment direct recruitment ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് 2/1/1984 1/1/2005 ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും അതുപോലെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നതാണ്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. വിദ്യാഭ്യാസ യോഗ്യത pass in standard 7 or equivalent, 7ാം ക്ലാസ്സോ അല്ലെങ്കിൽ അതിന് തത്തുല്യമോ ആയിട്ടുള്ള യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ ഹയർ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഇന്നെലിജിബിൾ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്ലൈ കൊടുക്കുമ്പോൾ അവിടെ അപ്ലൈ എന്നുള്ള ഒരു ബട്ടൺ അവിടെ ഇന്നെലിജിബിൾ എന്തുകൊണ്ടാണ് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്ലൈ ബട്ടൺ എടുത്ത് ഇന്നെലിജിബിൾ. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അപ്ലൈ വിത്ത് ഇക്വവാലൻറ്റ് ക്വാളിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, Proficiency in leather work, leather വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിജ്ഞാനം ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. To be prove in practical test, ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അത് നിങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. എക്സാം കഴിഞ്ഞിട്ട് അത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു എക്സാം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും.
ലെതർ വർക്കിൻ്റെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഒരു അറിവുണ്ടാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. പ്രൊഫൈൽ കയറുമ്പോൾ ഇന്നെലിജിബിൾ കാണിക്കുകയാണെങ്കിലും അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് apply with another equivalent ക്വാളിഫിക്കേഷനിലൂടെ apply ചെയ്യാം. ബട്ട് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടെന്നുള്ളൊരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം ഈ ഒരു യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് 31/1/2024 ആണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക.